കണ്ണൂരിൽ സ്‌കൂൾ ബസ് മറിഞ്ഞ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പതിനാല് കുട്ടികൾക്ക് പരിക്കേറ്റു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, പുതുവത്സര ദിനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എപ്പോഴാണ് അപകടം സംഭവിച്ചത്? അപകട കാരണം വ്യക്തമാകുന്നുണ്ടോ?
അതിൽ വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. സ്കൂൾ കഴിഞ്ഞ് കുട്ടികളെ വീട്ടിലേക്ക് എത്തിക്കാനായി ബസ് ബസ് പോകുന്ന വഴിയാണ് ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും ഇട റോഡിൽ നിന്ന് പ്രധാനപ്പെട്ട റോഡിലേക്ക് കയറുന്ന ഭാഗത്താണ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നിയന്ത്രണം വിട്ട് മറിഞ്ഞപ്പോൾ ബസ്സിൽ നിന്ന് കുട്ടി തെറിച്ചു വീഴുകയും അതോടൊപ്പം തന്നെ ബസ്സിനടിയിൽ പെടുകയും ചെയ്തു. അങ്ങനെയാണ് ആ കുട്ടിക്ക് ദാരുണമായ അന്ത്യം സംഭവിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ പത്തിലധികം കുട്ടികളാണ് അവിടെ ഉണ്ടായിരുന്നത്, ആ ബസ്സിനകത്തുണ്ടായിരുന്നത്. ഈ കുട്ടികൾക്ക് സാരമായി പരിക്കേറ്റും പരിക്കേറ്റതായും നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. ഈ നേതി എന്ന ഒരു കുട്ടിയാണ് മരിച്ചത്. പതിനഞ്ച് പതിനഞ്ച് പതിനാറ് കുട്ടികളാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. നാല് വയസ്സിനും പതിനൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഈ ബസ് വന്ന് ഈ എടറോഡിൽ നിന്ന്, അതായത് വളക്കൈ ഭാഗത്ത് എടറോഡിൽ നിന്ന് പ്രധാന റോഡിലേക്ക് കയറുന്ന ആ ഭാഗത്താണ് ആ ബസ് നിയന്ത്രണം വിട്ട് ഒരു മലക്കം മറിഞ്ഞ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ട് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും, വളരെ ഭീതിജനകമായൊരു ദൃശ്യം തന്നെയാണ് ആ ദൃശ്യമെന്ന് പറയുന്നത്. ആ ബസ് അവിടെ നിന്ന് മറിഞ്ഞ് പ്രധാന റോഡിലേക്ക് മറിഞ്ഞ് ആ ഡിവൈഡറും മറികടന്ന് തന്നെയാണ് ബസ് വന്നതെന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു അപകടത്തിന്റെ തീവ്രത എന്ന് പറയുന്നത് വളരെ ഭീതിജനകമായ ദൃശ്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ശ്രീകണ്ഠപുരം റോഡില് വളക്കയിൽ കുറുമാത്തൂർ ഭാഗത്ത് ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. ആ ബസ്സിലുണ്ടായിരുന്നത് നേദിയ നേദിയ എസ് രാജേഷ് എന്ന് പറഞ്ഞ കുട്ടിയാണ്, പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണ് മരിച്ചത്. അതോടൊപ്പം തന്നെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നേദിയ. നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. ഈ പരിക്കേറ്റ കുട്ടികളെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈവറും ആയയുമാണ് ബസ്സിലുണ്ടായിരുന്നത്. എന്തായാലും ആ അപകടം എന്ന് പറയുന്നത് വളരെ ഒരു തീവ്രത നിറഞ്ഞൊരു അപകടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ ആ ബസ്സാണ് മറിഞ്ഞത്. എന്തായാലും ഇറക്കത്തിൽ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ബസ് മറിഞ്ഞൊരു ഘട്ടത്തിൽ ആ കുട്ടി വിദ്യാർത്ഥിനി ബസ്സിന് പുറത്തേക്ക് തെറിച്ചു വീഴുകയും ബസ്സിനടിയിലേക്ക് പെടുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അങ്ങനെയാണ് ആ കുട്ടിയിലെ മരണം സംഭവിച്ചത്. ബസ് ഉയർത്തിയ ശേഷം കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ മറ്റു കുട്ടികളെല്ലാം തന്നെ വളരെ വേഗത്തിൽ തന്നെ നാട്ടുകാരും ആളുകളും എല്ലാം കൂടെ ചേർന്ന് വളരെ വേഗം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എന്തായാലും ആ കുട്ടികളുടെ ഒന്നും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ക്ലാസ് കഴിഞ്ഞ് വിദ്യാർത്ഥികളുമായി മടങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ദാരുണമായ ഈ അപകടം ഉണ്ടാകുന്ന ഉണ്ടാകുന്നത്. സർവീസ് റോഡിൽ നിന്ന് സംസ്ഥാന ഹൈവേ ആണത്, ആ ഭാഗത്തേക്ക് ബസ് കയറുന്ന ഒരു ഘട്ടത്തിലാണ് ഈ അപകടമുണ്ടായത്. അതോടൊപ്പം തന്നെ ഇതിന് എന്താണ് അപകടത്തിന് കാരണമെന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി അന്വേഷി അന്വേഷിക്കേണ്ട ഒരു ഘട്ടമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അവിടെ ഉണ്ടെന്നുള്ള ഒരു ആക്ഷേപമെല്ലാം തന്നെ ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായി. ഒരു ബസ്, സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. അതിന്
ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ തുടർച്ചയായ ഒരു അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണോ അവിടെ? ഈ ആശുപത്രിയിൽ പ്രവേശിച്ച മറ്റു കുട്ടികളുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്?
അതിന് ആ കാര്യത്തിൽ വ്യക്തതയില്ല. നിരന്തരമായി അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയാണോ എന്ന അടക്കമുള്ള കാര്യങ്ങളൊന്നും ആ കാര്യത്തിലൊന്നും നമുക്കൊരു വ്യക്തത ലഭിച്ചിട്ടില്ല. എന്തായാലും ഒരു ഇറക്കം, ഒരു പ്രധാനപ്പെട്ട റോഡ് സംസ്ഥാന പാതയാണ് അത്. ആ സംസ്ഥാന പാതയിലേക്ക് ഇട റോഡിൽ നിന്ന് കയറി വരുന്നൊരു ഭാഗത്താണ് ഈ രീതിയിൽ അപകടം ഉണ്ടായത്. എന്തായാലും ഈ ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് പ്രധാന പാത എന്ന് പറയുന്നത് സംസ്ഥാന പാതയാണ്. ആ പാതയിലേക്ക് ബസ് ഇടറോഡിൽ നിന്ന് കയറുന്ന ഇറക്കം ഇറങ്ങി വരുന്ന ആ ഒരു ഘട്ടത്തിലാണ് ബസ് നിയന്ത്രണം വിട്ട് മറിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ ആ അങ്ങനെ മറിയുമ്പോഴാണ് ആ അപകടത്തിലാണ് വിദ്യാർത്ഥി ബസ്സിൽ നിന്ന് തെറിച്ച് വീഴുകയും ബസ്സിനടിയിലേക്ക് പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് ആ കുട്ടിയുടെ ജീവൻ നഷ്ടമായത്. എന്തായാലും അതാണ് അവിടെ സംഭവിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. ഈ ബസ്സിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാങ്കേതികമായി മറ്റ് പ്രശ്നങ്ങളുണ്ടോ എന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതായുണ്ട്. അതോടൊപ്പം തന്നെ ബസ് അമിത വേഗത്തിലായിരുന്നോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമാണോ ബസ് മറിയാനുണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. നിലവിൽ പതിനഞ്ചിൽ പരം കുട്ടികൾ ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പതിനഞ്ചിൽ പരം കുട്ടികൾ ഉണ്ട്. നാല് വയസ്സിനും പതിനൊന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. അതിൽ പതിനൊന്ന് വയസ്സുള്ള അഞ്ചാം ക്ലാസ്സുകാരി നീതിക്കാണ് ജീവൻ നഷ്ടമായത്. എന്തായാലും മറ്റു കുട്ടികളെല്ലാം തന്നെ വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. നിലവിൽ ഒരു ഗുരുതര സാഹചര്യമില്ല. കുട്ടികൾക്ക് വലിയ പരിക്ക് സാരമുള്ളതല്ല എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുട്ടികളെ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ അതോടൊപ്പം തന്നെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രി ആശുപത്രിയിലുമാണ് നിലവിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ആതിര.
ശരി ഉണ്ണികൃഷ്ണൻ, കണ്ണൂരിൽ സ്‌കൂൾ ബസ് മറിഞ്ഞ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പതിനാല് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.